ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ കള്ളഗർഭം എങ്ങനെ കോടതിയിൽ ഇങ്ങനെ ഇരട്ട കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇത് എങ്ങനെ സ്ക്രീനിൽ പതിഞ്ഞു എന്നുള്ള ആ സംശയം ശിവാനിയിൽ പോലും ഉണ്ട് കേട്ടോ. തന്നെ ആരാണ് ഇവിടെ രക്ഷിച്ചതെന്ന് ശിവാനിക്ക് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കഥയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശിവാനി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, തന്നെ ആ സമയം ആരാണ് രക്ഷിച്ചത്? താൻ കോടതി ഉത്തരവിടുമ്പോൾ തനിക്ക് ഡോക്ടറെ പോലും സ്വാധീനിക്കാൻ പറ്റിയിട്ടില്ല, ഡോക്ടറോട് പണം നൽകാമെന്ന് താൻ പറഞ്ഞിട്ടില്ല, പിന്നെ ആരായിരിക്കും തന്നെ രക്ഷിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇനി ശിവാനി സി കെ സിയുടെ സോറി വസുന്ധരയുടെ കമ്പനിയിലിപ്പോൾ ജോലിക്ക് പ്രണവിൻ്റെ സ്ഥാനത്തോട്ട് സി കെ സി ആണല്ലോ കയറുന്നത്. അങ്ങനെ പതിയെ പതിയെ വസുന്ധരയെ ഇങ്ങനെ സോപ്പിട്ട് പിടിച്ച് വസുന്ധര വെറും പൊട്ടിയാണെന്ന് ഇനി മനസ്സിലാക്കാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രണവിൻ്റെ ആ ഒരു പോസ്റ്റ് ശിവാനി തട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ചെക്കും ബാങ്കിൻ്റെ ചെക്കും ഓരോ ഫയൽസിൽ ഒപ്പിടേണ്ട കാര്യങ്ങളൊക്കെ ഇനി ഞാൻ ചെയ്തോട്ടെ എന്ന് പറയുക പറയിപ്പിക്കുന്നുണ്ട്. ശിവാനിയുടെ പേരിലോട്ട് ആ അധികാരം കൊടുപ്പിക്ക് എന്ന് ശിവാനി തന്നെ പറയാതെ വസുന്ധരയോട് പറയിപ്പിക്കുന്ന ആ ഒരു സീനിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമ്പനിയുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇനി ശിവാനിയായി മാറുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി അങ്ങനെ ഇരിക്കുമ്പോൾ വലിയ സന്തോഷത്തിലിരിക്കുകയാണ്. കാരണം തനിക്കിപ്പോൾ വെച്ചടി വെച്ചടി കയറ്റാണ്. കോടതിയിലാണെങ്കിൽ തനിക്ക് അപ്രതീക്ഷിതമായ വലിയൊരു ഒരു സത്യം പൊളിയെന്ന് കരുതിയിരിക്കുന്ന സമയത്ത് തന്നെ രക്ഷിക്കാൻ അവിടെയും ഈശ്വരൻ എൻ്റെ കൂടെയുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ പാറു ആണെങ്കിലോ ഇന്നിപ്പോൾ ഈ അപകടം പറ്റിയത് കൊണ്ട് തന്നെ പാറു ആ വീട്ടിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ ഞാനും പ്രണവും മാത്രമേ ഉള്ളൂ. പ്രണവിനെ എൻ്റെ വരുതിക്ക് വരുത്താൻ അറിയാം. പ്രണവിൻ്റെ സ്ഥാപനം അത് എൻ്റെ കൈകളിലായി, ഞാനാണിപ്പോൾ അത് നിയന്ത്രിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ ശിവാനി. താൻ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള പ്രതീക്ഷകൾ തൻ്റെ കൈകളിൽ, ഓരോ ഭാഗ്യങ്ങൾ ഓരോ സൗഭാഗ്യങ്ങൾ തൻ്റെ കൈകളിൽ ഇങ്ങനെ എത്തിച്ചേരുമ്പോൾ ശിവാനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അങ്ങനെ ശിവാനി ഈശ്വരൻ്റെ മുന്നിൽ ഒരു നേരം പോലും നല്ല പോലെ ഞാൻ കുമ്പിടാറില്ല, എങ്കിലും കൂടി കൈകൂപ്പാറില്ല, എങ്കിലും കൂടി എനിക്ക് ഓരോ ഭാഗ്യങ്ങൾ തരുമ്പോൾ അത് പറയാനില്ല. ഈ വീട്ടിൽ നിന്ന് ആരൊക്കെ ഇറങ്ങിപ്പോണോ അവരെല്ലാം ഇറങ്ങിപ്പോയിരിക്കുന്നു. ഗൗതം, നിധി ഇറങ്ങിപ്പോയി, ഇപ്പോൾ പാറു ഇല്ലാണ്ടായി. ഇനിയാണെങ്കിലോ ഈ പറയുന്ന വസുന്ധര, വസുന്ധരയും പതിയെ താൻ ഇവിടെ നിന്ന് ഇറക്കണം. അത് കഴിഞ്ഞാൽ എൻ്റെ വഴിക്ക് വരാത്ത പ്രണവം അവരെ അങ്ങ് ഇല്ലാതാക്കണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ സാമ്രാജ്യം മുഴുവൻ എൻ്റെ കൈക്കലാക്കിയതിന് ശേഷം എൻ്റേതായ ഒരു സുഖ സൗകര്യത്തോടു കൂടി ഞാൻ ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷകളോട് കൂടി ഇരിക്കണം കേട്ടോ. അങ്ങനെ ഒരു ദിവസം സി കെ സിയുടെ മുന്നിൽ ശിവാനി എത്തുകയാണ്. അപ്പോൾ ശിവാനി പറയുകയാണ്, ഞാൻ വിചാരിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങളാണ് എനിക്ക് മുന്നിൽ വന്നെത്തിച്ചേരുന്നത്. ആദ്യം ഗൗതം നിധിയെ ആ വീട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റി. ഗൗതം ആ വീടിൻ്റെ മകനല്ലെന്ന് അയാളുടെ മുഖത്തടിച്ച് എനിക്ക് പറയാൻ പറ്റി. അത് കഴിഞ്ഞു അവരിറങ്ങിപ്പോയി. പിന്നീടാണെങ്കിൽ ആ വസുന്ധര സോറി ആ പാറു അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിന് ഒരു ഐഡിയ ഈ പറയുന്ന വസുന്ധര എനിക്ക് മുന്നിൽ കാണിച്ചു തന്നതുകൊണ്ട് തന്നെ അവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഉള്ളത് വസുന്ധരയും പ്രണവുമാണ്. കമ്പനി എന്റെ പേരിലാവണമെന്നും കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം എന്നിലുണ്ടായിരുന്നു, അതും എനിക്ക് സാധിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം ഇങ്ങനെ സി കെ സി പറയാണ്, ദേ കാര്യങ്ങളൊക്കെ നന്ന്, നീ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് ഇത്ര ലക്ഷം രൂപ തരണമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി, അങ്കിളെ അങ്കിൾ എന്താ ഈ പറയുന്നത്? എന്റെ കൈകളിൽ പണം കിട്ടിയിട്ടില്ലല്ലോ, പണത്തിന്റെ കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള അധികാരമല്ലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ശിവാനി മോളെ, നീ എന്റെ അടുത്ത് കളികൾ വേണ്ട, നിന്റെ ഓരോ വേലത്തരങ്ങളും എനിക്ക് നന്നായി അറിയാം. കളി അറിഞ്ഞ് കളിക്കുന്നവനെ നീ കളികൾ പഠിപ്പിക്കാൻ നിൽക്കേണ്ട ശിവാനി. നീ എത്രമാത്രം കുബുദ്ധിയും തന്ത്രവും എല്ലാം ഉപയോഗിച്ചാണ് മുന്നോട്ട് നീക്കുന്നതെന്ന് എനിക്കറിയാം. ഇനി വസുന്ധരയെയും പാറുവിനെയും ഗൗതമിനെയൊക്കെ പൂട്ടിയതുപോലെ എന്നെ പൂട്ടാൻ എന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിനക്ക് തെറ്റുപറ്റിയെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന അയ്യോ അങ്കിളെ, അങ്കിളിനെ ഒരിക്കലും ഞാൻ പൂട്ടാനൊന്നും കരുതിയില്ല. അങ്കിൾ എന്തീ പറയുന്നത്? ഇപ്പൊ ഞാൻ ആ കമ്പനിയിലുണ്ട് കയറിയതല്ലേ ഉള്ളൂ. അങ്കിള് പറയുന്നത് പോലെ പണം തട്ടിയെടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ശിവാനി, എന്റെ അടുത്ത് നീ അടവ് നടത്തണ്ട. ആ കമ്പനിയിൽ കയറിയതിന് ശേഷം എത്രയെല്ലാം സ്വത്തുക്കൾ നീ നിന്റെ പേരിലാക്കി എന്നുള്ളത്, സ്വത്തുക്കളല്ല പണം എത്ര എന്റെ നിന്റെ പേരിലാക്കി എന്നുള്ളത് നീ എന്നോട് പറഞ്ഞു തരുമൊന്നും വേണ്ട. അല്ലാതെ തന്നെ എന്നെ നിനക്ക് അറിയാമെന്ന് പറയുമ്പോൾ ഇല്ല അങ്കിളെ, അങ്ങനൊന്നും പറ്റത്തില്ല. വസുന്ധര ആൻറ്റി ഉള്ളതല്ല അവിടെ, വസുന്ധര ആൻറ്റിക്ക് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് വസുന്ധര ആൻറ്റി ഉള്ളത് തന്നെയാണ്, വസുന്ധര ആൻറ്റിക്ക് ഒന്നും അറിയില്ല. അവർ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചു, അവരെന്തോ ഒരു സംഭവമാണ് എന്നുള്ള ആ ഒരു തോന്നലിലൊക്കെയാണ് അവരുടെ നടത്തം. എന്നാൽ അവരൊരു വട്ടപൂജ്യമാണെന്ന് അവർ ഓരോ ദിവസവും തെളിയിക്കുകയാണ്. അവർക്കിന്ന് ഈ കമ്പനിയും ഈ പ്രതാപവും ഈ സ്വത്തും ഒക്കെ ഉണ്ടായത് ആ ഗൗതമിന്റെ മിടുക്ക് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ കമ്പനി ഈ നിലയിൽ വളർത്താനൊന്നും ഈ പറയുന്ന വസുന്ധരയ്ക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടാ. ഇതേ സമയം അല്ലെങ്കിൽ അതൊക്കെ ഇപ്പം എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്, വെറുതെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഇപ്പോൾ വേണ്ടല്ലോ. കാരണം ഞാൻ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നീ എനിക്ക് പണം തന്നിരിക്കും, തന്നിരിക്കണം, തന്നിട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത പണി നോക്കും. അതെന്താ അങ്കിളെ ഒരു ഭീഷണിയുടെ സ്വരം? ആ അത് തന്നെ, കോടതിയിൽ നീ എന്താ കരുതിയത്? കോടതിയിൽ നിന്റെ ദിവ്യ ഗർഭം അങ്ങ് അവിടെ പെട്ടെന്ന് അവിടെ ഇല്ലാതാവുമ്പോൾ അവിടെ നിനക്ക് ഗർഭമുണ്ടാക്കി കാണിച്ചത് ആരാന്നാ നിന്റെ വിചാരം? ഇത് കേൾക്കുമ്പോൾ അങ്കിളെ അങ്കിളെന്താ പറയുന്നത്? അതേടി, നിന്നെ നിധിയും നിധിയും ഗൗതമും അർജുൻ്റെ സഹായത്തോടു കൂടി കോടതി നിന്റെ ഗർഭം ടെസ്റ്റ് ചെയ്യാൻ ഒരു ഉത്തരവിട്ടല്ലോ, ആ സമയം നിന്നെ രക്ഷിച്ചത് ഞാനാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി, അയ്യോ എന്തിനാ അങ്കിൾ എന്നെ രക്ഷിക്കുന്നത്, എനിക്ക് ഗർഭമുണ്ടല്ലോ എന്ന് തപ്പിപ്പിടിച്ച് പറയുമ്പോൾ എന്റെ അടുത്ത് വേണ്ട നിന്റെ വിളച്ചിൽ, കാരണം നീ എന്റെ മുന്നിൽ ഗൗതം ഇങ്ങനെ ഈ ഈ ഒരാളെ കാണാൻ പോകുന്നുണ്ട്, തെളിവുകൾ ശേഖരിക്കാൻ പോകുന്നുണ്ട്, കോടതിയിൽ ഇങ്ങനെ ഒരു ഗർഭ ടെസ്റ്റ് ഉണ്ടാവുമോ എന്ന് കോടതിയിലോട്ട് കൊടുക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്തോട്ട് ഒരു പരാതിയുമായി വന്നപ്പോൾ അന്ന് ഞാൻ നിന്നെ മനസ്സിലാക്കിയതാണ്. നീ അന്ന് ഭയക്കുന്നത് കണ്ടപ്പോൾ നിന്റെ വയറ്റിലൊരു കുഞ്ഞുമില്ല ഒന്നുമില്ല എന്ന്. അത് കേൾക്കുന്ന അങ്കിളെ, അങ്കിള് വായിൽ തോന്നി വായിൽ തോന്നിയതല്ല, ഉള്ളത് പറഞ്ഞതാണ്. നിന്റെ ടെസ്റ്റ് നീ ഗർഭിണിയല്ലെന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് വന്നത്. പക്ഷെ ഞാൻ ഡോക്ടർക്ക് ലക്ഷങ്ങൾ മറിച്ച് കൊടുത്തിട്ടാണ് ഡോക്ടർ അവിടെ ഇരട്ട കുട്ടികളുടെ വേറെ ആരുടെയോ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട് കേട്ടാ, അവരുടെ റിപ്പോർട്ട് ഈ സ്കാനിങ് അവിടെ കാണിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശിവാനി ആകെ പെട്ടുപോവാണ്. ഇനിയും നീ എൻ്റെ മുന്നിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിച്ച് എന്നെയും ഒരു പൊട്ടനാക്കാമെന്ന് കരുതിയെങ്കിൽ അത് നിനക്ക് തെറ്റി മോളെ. ഇതാ ഈ റിപ്പോർട്ട് അങ്ങ് വായിക്കുമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ കൊടുക്കാനുള്ള ആ റിപ്പോർട്ട് ശിവാനിയുടെ കൈകളിൽ കൊടുക്കണം കേട്ടോ. ശിവാനി അത് കാണുന്നതിനോട് കൂടി ഞെട്ടിപ്പോവാണ്. കാരണം തനിക്ക് നന്നായി അറിയാലോ താൻ ഗർഭിണിയല്ലെന്ന്. എന്നിട്ട് പറയണേ, നീ ഗർഭിണി മാത്രമല്ല, നിനക്ക് ഒരു അമ്മയാവാൻ ഇനി ഒരിക്കലും കഴിയില്ല. എൻ്റെ ഗർഭപാത്രത്തിന് ആ ശേഷി പോലും ഇല്ലാത്തൊരു മച്ചി എന്ന് നീ നിധിയെ വിളിച്ചെങ്കിൽ ആ ഒരു പെണ്ണാണ് നീ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അങ്കിളെ, ദേ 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 ശബ്ദം ഉയർത്തണ്ട, ശബ്ദം താത്തി സംസാരിക്ക്. എല്ലാതും നിനക്ക് ഞാൻ ചെയ്തു തരുന്നതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടോ അനുകമ്പ കൊണ്ടൊന്നുമല്ല, പണം. ഈ സി കെ സിയുടെ ലക്ഷ്യം പണം തന്നെയാണ്. ആ പണം കണ്ട് തന്നെയാണ് സി കെ സി ഓരോ കാര്യങ്ങൾക്കും നീങ്ങുന്നത്. അത് നീ ഒന്ന് മനസ്സിലാക്കിയ നിനക്ക് നന്ദി എന്ന് പറയാം കേട്ടോ. സി കെ സിയെ എന്നെ വരെ വെട്ടി വീഴ്ത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ എൻ്റെ മോളെ എന്നെ വെട്ടി വീഴ്ത്താമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ പതനത്തിൻ്റെ തുടക്കമാണെന്ന് സി കെ സി പറയുമ്പോൾ അവിടെ ശിവാനി തനിക്ക് ഗർഭമില്ല എന്നുള്ളത് സത്യം മനസ്സിലാക്കണം. അങ്ങനെ സി കെ സി ആണ് കേട്ടോ കോടതിയിൽ ശിവാനിയുടെ രക്ഷകനായി ശിവാനി പോലും അറിയാതെ അവിടെ ഗർഭമുണ്ടെന്ന് വരുത്തി തീർത്ത കേട്ടോ. അപ്പോൾ ആ ഒരു കഥ ഇനിയിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ വരുന്നുണ്ട് കേട്ടോ.